വലപ്പാട് ഭാരത് വിദ്യാമന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിലെ സ്പോർട്സ് മീറ്റ് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് മാനേജറും മുൻ വൈസ് പ്രിൻസിപ്പാളുമായ ഫാദർ ജോയ് പീനിക്കപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ ബിന്ദു സോമൻ ഫ്ളാഗ് ഹോസ്റ്റിംഗ് നടത്തി. ഫാദർ ജോയ് പീനിക്കപ്പറമ്പിലിനെ സ്കൂൾ മാനേജർ അജിത് പ്രസാദ് ആദരിച്ചു. Manager Ajith Prasad, PTA president Sandhya Shaji, junior vice principal Saritha N, senior vice principal Jyothi എന്നിവർ സംസാരിച്ചു. മാർച്ച് പാസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഹൗസുകളെ ഫാദർ അഭിനന്ദിച്ചു. മീറ്റിന്റെ ഓർമ്മയ്ക്കായി ഫാദർ സമ്മാനിച്ച ഈദ് വൃക്ഷച്ചെടി സ്കൂൾ വളപ്പിൽ നട്ടു. സ്കൂൾ സ്പോർട്സിന് നിറം പകർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച എയറോബിക്സ് ശ്രദ്ധേയമായി.
ജീവിതത്തിൽ ടെൻഷനൊക്കെ വരുമ്പോൾ നമ്മൾ കൊച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആവും. അതന്നെ രസതന്ത്രം. ഒരു കയ്യടി അവന് കൊടുത്തൂടെ? Very good. രസതന്ത്രം തന്നെയാണ്. ആ, നേരത്തെ പറഞ്ഞു, സോറി, കേട്ടില്ല. നേരത്തെ പറഞ്ഞവർക്കും കയ്യടി ഇടും എന്ന് പറഞ്ഞതുപോലെ ഈ ടീച്ചേഴ്സൊക്കെ ബലം പിടിച്ച് നിൽക്കായിരിക്കും, അല്ലേ? കുട്ടികളുടെ മുമ്പിൽ നമ്മുടെ തനിരൂപം കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് ചില പോളിഷ്ഡ് ഇതിലായിരിക്കും നമ്മൾ നിൽക്കുക. നമ്മളെവിടെ പോയാലും അങ്ങനെ തന്നെയാണ്. ഞാനും നിങ്ങളും മനുഷ്യ സമൂഹമൊക്കെ പൊതുവെ ചെയ്യുന്ന രീതിയാണ്. ഇതൊന്നും ഓർക്കരുത്. ഇപ്പം മൊത്തം ഫ്രീ ആവണം, ആവില്ലേ? ഇത്രയേ ഉള്ളൂ. Take deep breath, make the sound. ഈ ചിരിക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ചിരിക്കലാണ്, മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി നമ്മൾ ചിരിക്കുകയാണ്, കളിയാക്കലല്ല. എല്ലാവരും ചെയ്യല്ലേ? എത്ര സമയം ഒറ്റ ശ്വാസത്തിൽ എത്ര പ്രൊലോങ്. അവിടെ ബാക്കിയുള്ളവർക്കും കൂടി ഇട്ടാ, നിങ്ങളും കൂടി ചെയ്യണം, എല്ലാവരും കൂടി ചെയ്യണം. അവിടെയുള്ളവരും ഇങ്ങോട്ട് വിളിക്കുന്നവരെ വേണ്ട, അവിടെ നിന്നാൽ മതി, ഓടാനുള്ളവരാണ്. Take deep breath. ഞാൻ തരാം, കമൻറ്റ് തരാം. എന്നിട്ട് ഈ ഇടയ്ക്ക് ശ്വാസം എടുത്തിട്ട് വീണ്ടും ഇന്ന് കാണിക്കരുത്.